പ്രഭാഷകന്റെ പുസ്തകത്തിനുള്ള വായന അമ്പതാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിയൊമ്പത് വരെയുള്ള വാക്കിനു പ്രധാന പുരോഹിതനുമായ സഹോദരന്മാർക്ക് നേതാവും ജനത്തിന് അഭിമാനവും ആയിരുന്നു അവൻ ദേവാലയം പുതുക്കി പുതുക്കിപ്പണിയുകയും കോട്ട കെട്ടി സുരക്ഷിതമാക്കുകയും ചെയ്തു ദേവാലയത്തെ സംരക്ഷിക്കുന്ന ഉയർന്ന ഇരട്ട മതിലിന് അവൻ അടിസ്ഥാനമിട്ടു അവന്റെ കാലത്ത് സമുദ്രം പോലെ വിശാലമായ ഒരു ജലസംഭരണി കുറിച്ചു ആക്രമണം ചെറുക്കാൻ നഗരത്തിന് കോട്ട കെട്ടി അവൻ ജനത്തെ നാശത്തിൽ നിന്ന് രക്ഷിച്ചു ശ്രീകോവിലിന് പുറത്തു വരുന്ന അവനെ ജനം പൊതിയുമ്പോൾ അവൻ എത്ര മഹത്വപൂർണനാണ് മേഘങ്ങൾക്കിടയിൽ പ്രഭാത താരം പോലെ ഉത്സവ പൂർണ്ണചന്ദ്രനെ പോലെ അധ്യയനത്തിന്റെ ആലയത്തിന് മുകളിൽ പ്രക്ഷോഭിക്കുന്ന സൂര്യനെ പോലെ തിളങ്ങുന്ന മേഘങ്ങൾക്കിടയിൽ വിളങ്ങുന്ന മഴവില്ലു പോലെ വസന്തത്തിൽ പനിനീർ പൂ പോലെ നീർശാലിനരികെ നിൽക്കുന്ന ലില്ലി പോലെ വേനൽക്കാലത്ത് ലബനോനിൽ മുളയ്ക്കുന്ന പച്ചപ്പൊടിപ്പൂ പോലെ ധൂപകലശത്തിൽ പുകയുന്ന സുഗന്ധദ്രവ്യം പോലെ കാഴ്ച നിൽക്കുന്ന പോലെ മേഘം ഉരുമുന്ന ദേവദാരു പോലെ അവൻ പ്രശോഭിച്ചു അവൻ മഹിമയേറിയ സർവാലങ്കാര ഭൂഷിതനായി വിശുദ്ധ ബലിപീഠത്തെ സമീപിച്ച് വിശുദ്ധ കൂടാരത്തിന്റെ അങ്കണത്തെ മഹത്വപൂർണമാക്കി അവൻ ബലിപീഠത്തിലെ അഗ്നിക്കരികിൽ നിന്ന് പുരോഹിതന്മാരുടെ കയ്യിൽ നിന്ന് ഓഹരികൾ സ്വീകരിച്ചു പൂമാല പോലെ സഹോദരന്മാർ അവനെ ചുറ്റി നിന്നു അവൻ അവരുടെ മധ്യേ ഈന്തപ്പനകളാൽ വലയിതമായ ലബനോനിലെ ഇളം പോലെ ശോഭിച്ചു ഇളംദേവദാരുടെ തങ്ങളുടെ സർവ കൂടെ കർത്താവിനുള്ള കാഴ്ചകൾ കരങ്ങളിലേന്തി ഇസ്രായേൽ സമൂഹത്തിന്റെ മുൻപിൽ നിന്നു ബലിപീഠത്തിലെ ശുശ്രൂഷകൾ പൂർത്തിയാക്കി അത്യുന്നതനായ സർവശക്തിന് കാഴ്ചകൾ ഒരുക്കിയതിനു ശേഷം അവൻ പാനപാത്രത്തിൽ മുന്തിരിച്ചാറെടുത്ത് നൈവേദ്യവും സർവധിരാജനായ അത്യുന്നതിന് പ്രീതികരമായ പരിമളവുമായി ബലിപീഠത്തിന് ചുവട്ടിൽ ഒരുക്കി അഹ്റോന്റെ പുത്രന്മാർ ആർക്ക് വിളിക്കുകയും ലോഹ നിർമ്മിതമായ കാഹ്ളം ഊതുകയും ചെയ്തു അത്യുന്നതൻ തങ്ങളെ സ്മരിക്കുന്നതിനു വേണ്ടി അവർ ഉച്ചകോഷം മുഴക്കി ഉടനെ ജനം അത്യുന്നതനായ ദൈവത്തെ സർവശക്തനായ കർത്താവിനെ ആരാധിക്കുന്നതിന് സാഷ്ടങ്കം വീണു ഗായകർ അവിടുത്തെ ശ്രുതിമധുരമായി സ്ഥിതിച്ചുപാടി കർത്താവിന്റെ ആരാധന ക്രമപ്രകാരം പൂർത്തിയാക്കുന്നതുവരെ ജനം കാരുണ്യവാനും അത്യുന്നതനുമായ കർത്താവിന്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു ഇങ്ങനെ അവർ ശുശ്രൂഷ പൂർത്തിയാക്കി കർത്താവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അവിടുത്തെ അനുഗ്രഹം പ്രഖ്യാപിക്കുന്നതിനും വേണ്ടി ക്ഷിമയോൻ ഇറങ്ങി വന്ന് ഇസ്രായേൽ മക്കളുടെ മുമ്പാകെ കൈകൾ ഉയർത്തി അതിനെ ആശീർവാദം സ്വീകരിക്കാൻ ജനം വീണ്ടും കൊണ്ടിട്ടു എല്ലായിടത്തും വൻ കാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിന്റെയും ദൈവത്തെ വാഴ്ത്തുക അവിടുന്ന് നമ്മെ ജനനം മുതൽ ഉയർത്തുകയും കൗരുണ്യപൂർവ്വം നമ്മോട് വർത്തിക്കുകയും ചെയ്യുന്നു അവിടുന്ന് നമുക്ക് ഹൃദയാഹ്ലാദം നൽകുകയും പൂർവ്വകാലങ്ങളിൽ ഇതുപോലെ ഇസ്രായേലിലെ നമ്മുടെ ദിനങ്ങൾ സമാധാനപൂർണമാക്കുകയും ചെയ്യട്ടെ അവിടുന്ന് നമ്മുടെ മേൽ കാരുണ്യം വർഷിക്കുകയും ഈ നാളുകളിൽ നമ്മെ രക്ഷിക്കുകയും ചെയ്യട്ടെ രണ്ട് ജനതകൾ നിമിത്തം ഞാൻ ക്ലേശിക്കുന്നു മൂന്നാമത്തേത് ജനതയെ അല്ല സെയ്ർ മലയിൽ വസിക്കുന്നവരും ഫിലിസ്തീനും ഷിക്കമിലെ മൂഢ ജനതയും വിജ്ഞാനത്തിൻറെയും വിവേകത്തിന്റെയും ഉപദേശങ്ങൾ ഈ ഗ്രന്ഥത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട് ജെറുസലേമിലെ എലയാസറിന്റെ മകൻ സിറാഖിന്റെ പുത്രൻ യേശുവായ വായനാൻ ഹൃദയാഘാതത്തിൽ നിന്ന് പുറപ്പെട്ടു വെച്ച ജ്ഞാനമാണ് ഇത് ഇക്കാര്യങ്ങളെ പറ്റി ചിന്തിക്കുന്നവൻ അനുഗ്രഹീതൻ അവയെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നവൻ ജ്ഞാനിയാകും അവ അനുവർത്തിക്കുന്നവൻ എല്ലാറ്റിനും കഴിവുള്ളവനാകും കർത്താവിന്റെ പ്രകാശമാണ് അവനെ നയിക്കുന്നത് പ്രഭാഷകന്റെ പുസ്തകത്തിലെ അമ്പതാം അധ്യായത്തിലെ ചോദ്യ ഒന്നാം ചോദ്യം പ്രഭാഷകൻ അമ്പതാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട് ഉത്തരം ഇരുപത്തൊമ്പത് വാക്യങ്ങൾ ചോദ്യം രണ്ട് പ്രധാന പുരോഹിതനായ ഷിമയോൻ ആരുടെ പുത്രനാണ് ഉത്തരം ഓനിയാസിന്റെ ചോദ്യം മൂന്ന് ആക്രമണം ചെറുക്കാൻ ഷിമയോൻ ചെയ്തതെന്ത് ഉത്തരം നഗരത്തിന് കോട്ട കെട്ടി ചോദ്യം നാല് തിളങ്ങുന്ന മേഘങ്ങൾക്കിടയിൽ എന്തുപോലെ ഷിമയോൻ പ്രക്ഷോഭിച്ചു ഉത്തരം വിളങ്ങുന്ന മഴവില്ലു പോലെ ചോദ്യം പൂ പോലെ ഷിമയോനെ ചുറ്റി നിന്നതാര് ഉത്തരം സഹോദരന്മാർ ചോദ്യം ആറ് സർവ വിദൂഷകളോടുകൂടെ കർത്താവിനുള്ള കാഴ്ചകൾ കരങ്ങളിലെന്തി ഇസ്രായേൽ സമൂഹത്തിന്റെ മുമ്പിൽ നിന്നുതാര് ഉത്തരം അഹരോന്റെ പുത്രന്മാർ ചോദ്യം ഏഴ് ജനനം മുതൽ നമ്മെ ഉയർത്തിയവൻ നമ്മോട് വർത്തിക്കുന്നത് എങ്ങനെ ഉത്തരം കാരുണ്യപൂർവ്വം എട്ടാം ചോദ്യം പൂർവ്വകാലങ്ങളിലെ പോലെ സമാധാന പൂർണ്ണമാക്കുന്നത് എന്ത് ഉത്തരം ഇസ്രായേലിലെ നമ്മുടെ ദിനങ്ങൾ ചോദ്യം ഒമ്പത് പ്രഭാഷകരെ ക്ലേശിപ്പിക്കുന്ന രണ്ട് ജനതകൾ ഏതല്ല ഉത്തരം സെയ്ർ മലയിൽ വസിക്കുന്നവരും ഫിലിസ്തീനും ചോദ്യം പത്ത് എന്തിന്റെ ഉപദേശങ്ങൾ ഈ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട് ഉത്തരം വിജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും